കോഴിക്കോട്ടെ ഫ്രഷ്കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനാനുമതി ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഗ്രാമപഞ്ചായത്ത് അംഗം നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്.
കോഴിക്കോട്ടെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ പ്രവർത്തനാനുമതി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് അംഗം നൽകിയ ഹർജിയാണ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഉള്ളത്. ചട്ടവിരുദ്ധമായും ജനങ്ങളുടെ ആവലാതി പരിഗണിക്കാതെയുമാണ് പ്ലാന്റിന് പ്രവർത്തനാനുമതി പുതുക്കി നൽകിയതെന്നാണ് വാദം. ഫ്രഷ് കട്ട് സംഘർഷത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിന്റെ നിലപാട് തേടിയിരുന്നു. കോഴിക്കോട് ജില്ലയിൽ ആകെയുള്ള ഈയൊരു പ്ലാന്റിന്റെ പ്രവർത്തനം പൊതു ആവശ്യമെന്ന് ഹൈക്കോടതി നേരത്തെ മറ്റൊരു ഹർജിയിലെ ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നതാണ്. ഫ്രഷ് കട്ട് സ്ഥാപന ഉടമ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലായിരുന്നു ഇത്. സംഘർഷവുമായി ബന്ധപ്പെട്ടെടുത്ത കേസിൽ പ്രതികളായവർ സ്ഥാപനത്തിന്റെ 100 മീറ്റർ പരിധിയിൽ വരരുതെന്ന ഇടക്കാല ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. അതിനിടെയാണ് സ്ഥാപനത്തിന്റെ നടത്തിപ്പിനെതിരെ പഞ്ചായത്തംഗം ഹൈക്കോടതിയെ സമീപിച്ചത്. പ്ലാന്റിന്റെ ഉടമകളുടെ അടക്കം വാദം ഹൈക്കോടതി ഇക്കാര്യത്തിൽ കേൾക്കും. ജനം, കൊച്ചി.